ലോകം ആണവ യുദ്ധത്തിലേക്ക്. ഉക്രൈന്റെ മാസ്റ്റർ അറ്റാക്കിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് റഷ്യ. റഷ്യയുടെ തിരിച്ചടി എങ്ങനെയായിരിക്കും? ഉക്രൈനെ ആണവായുധം ഉപയോഗിച്ച് റഷ്യ ആക്രമിക്കുമോ? റഷ്യയുടെ ആണവ ആയുധങ്ങൾ ഉക്രൈനിലേക്ക് പതിക്കുന്നത് എപ്പോൾ? ലോകം ഭയന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് റഷ്യയുടെ മസ്തകം പിളർത്തിയുള്ള ആക്രമണം ഉക്രൈനിൽ നിന്നുണ്ടായത്. ലോകത്തെ ഏറ്റവും പ്രതാപശാലികളായ, അമേരിക്കയേക്കാൾ വലിയ ശക്തിശാലികളെന്ന് അഹങ്കരിച്ചിരുന്ന റഷ്യ എന്ന രാജ്യത്തിന്റെ നെഞ്ചകം പിളർത്തുന്ന ആക്രമണമാണ് ഉക്രൈൻ നടത്തിയത്. ഉക്രൈന്റെ ഡ്രോണുകൾ മോസ്കോയ്ക്ക് സമീപമുള്ള കാസൻ പട്ടണത്തിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളെ ഇടിച്ചു നിരത്തി എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നതാണ്. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളുടെ ഏറ്റവും മുകളിലെ നിലകളിലേക്ക് മൂളിപ്പറന്നു വന്ന ഉക്രൈന്റെ ഡ്രോണുകൾ ഇടിച്ചിറങ്ങി. വലിയ സ്ഫോടനങ്ങൾ നടന്നു, വലിയ തീപിടുത്തങ്ങളുണ്ടായി. അത്രത്തോളം വലിയ ആക്രമണമാണ് ഉക്രൈൻ റഷ്യയിൽ നടത്തിയത്. ഇതിന് റഷ്യയുടെ പ്രതികാരമുണ്ടാകും, അതുറപ്പാണ്. എന്നാൽ എങ്ങനെയായിരിക്കും റഷ്യ പ്രതികാരം ചെയ്യുക? റഷ്യ ഉക്രൈനിലേക്ക് ആണവായുധം പ്രയോഗിക്കുമോ? റഷ്യയുടെ ആണവായുധങ്ങൾ ഉക്രൈനിലേക്ക് ഏതൊക്കെ മേഖലകളിലേക്ക് പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്? ലോകം ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുന്നു. റഷ്യ എന്ന രാജ്യത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി, റഷ്യ എന്ന പ്രതാപശാലികളെന്ന് അഹങ്കരിച്ചിരുന്ന, ലോകത്തെ വമ്പൻ ശക്തികളെന്ന് അഹങ്കരിച്ചിരുന്ന, അമേരിക്കയേക്കാൾ വലിയ സൈനിക ശക്തി എന്ന് അഹങ്കരിച്ചിരുന്ന റഷ്യക്ക് ഉണ്ടായ ഏറ്റവും വലിയ നാണക്കേട്. ആ നാണക്കേട് മറികടക്കാൻ റഷ്യ ആണവായുധം പ്രയോഗിച്ചേക്കാം. റഷ്യക്ക് ചൈനയുടെ പിന്തുണ ഉണ്ടായേക്കാം, റഷ്യക്ക് ഇറാന്റെ പിന്തുണ ഉണ്ടായേക്കാം. എന്നാൽ കാര്യങ്ങൾ അത്രത്തോളം ഈസിയല്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. റഷ്യയുടെ എല്ലാ മേഖലകളെയും സ്കെച്ചിട്ട് കഴിഞ്ഞിരിക്കുന്നു ഉക്രൈൻ. എന്തിനേറെ പറയുന്നു, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഓഫീസ് പോലും ഉക്രൈന്റെ കൃത്യമായ നിരീക്ഷണത്തിലാണ്. റഷ്യയിലെ തന്ത്രപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഉക്രൈന്റെ സദാ നിരീക്ഷണത്തിലാണ്. റഷ്യ ഒന്ന് ചലിച്ചാൽ ഉക്രൈൻ തിരിച്ചടിച്ചിരിക്കുന്നു. റഷ്യ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രകോപനം സൃഷ്ടിച്ചാൽ ഉക്രൈന് തിരിച്ചടി ഉണ്ടായിരിക്കും. കാരണം ഉക്രൈൻ എല്ലാം കൊണ്ടും സജ്ജമാണ്. $300 ബില്യൺ ആയുധങ്ങളാണ് കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ അമേരിക്ക ഉക്രൈന് നൽകിയത്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മിസൈലുകൾ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എയർക്രാഫ്റ്റുകൾ, അതുപോലെ വമ്പൻ പ്രഹരശേഷിയുള്ള ഡ്രോണുകൾ, കമീകാസെ അടക്കമുള്ള സൂയിസൈഡ് ഡ്രോണുകളടക്കമുള്ള വലിയ ശേഖരമാണ് അമേരിക്ക ഉക്രൈന് നൽകിയത്. അതുമാത്രവുമല്ല, അമേരിക്കയുടെ ആണവായുധങ്ങൾ ഇതിനകം തന്നെ ഉക്രൈനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്ക ആണവായുധങ്ങൾ ഉക്രൈന് വാരിക്കോരി നൽകിയിരിക്കുന്നു. തങ്ങളുടെ ശത്രു രാജ്യമായ, പൊതുശത്രു രാജ്യമായ റഷ്യയെ ആക്രമിക്കാൻ ഉക്രൈന് ആയുധങ്ങൾ വാരിക്കോരി നൽകുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ള, മാരക സ്ഫോടക ശേഷിയുള്ള ആണവായുധങ്ങൾ ഇതിനകം തന്നെ ഉക്രൈനിൽ എത്തിക്കഴിഞ്ഞു എന്ന് റഷ്യയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രകോപനം ഈ സാഹചര്യത്തിൽ ഉക്രൈനെതിരെ നടത്തുന്നത് ആത്മഹത്യാപരമാണെന്നാണ് റഷ്യയുടെ സൈനിക നേതൃത്വം തന്നെ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസം കീവിലേക്ക് റഷ്യയുടെ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ആ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിനാണ് ഇപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടി ഇപ്പോൾ ഉക്രൈൻ നൽകിയിരിക്കുന്നത്. ഉക്രൈന്റെ ആക്രമണം അക്ഷരാർത്ഥത്തിൽ റഷ്യൻ ഭരണകൂടത്തെ ഞെട്ടിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം. ഇത്തരമൊരു ആക്രമണം ഒരിക്കലും റഷ്യ പ്രതീക്ഷിച്ചിരുന്നില്ല. റഷ്യയുടെ ഏതെങ്കിലുമൊക്കെ പ്രദേശങ്ങളിൽ നേരത്തെ ഉക്രൈൻ നടത്തിയതുപോലെയുള്ള ആക്രമണങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ ഉക്രൈൻ നടത്തുമെന്നാണ് റഷ്യ കരുതിയിരുന്നത്. എന്നാൽ ഒരേ സമയം രണ്ട് വ്യത്യസ്ത ഇടങ്ങളിൽ ഉക്രൈന്റെ ആക്രമണമുണ്ടായി. കമാസിക്കെ ഡ്രോണുകൾ, ആ കമാസിക്കെ ഡ്രോണുകൾ എന്നത് ഇന്ന് ലോകത്തിൽ ലഭിക്കുന്നതിൽ ഏറ്റവും പ്രഹരശേഷിയുള്ള ഡ്രോണുകളാണ്. ഈ ഡ്രോണുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ, റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാൻ ഏറ്റവും കഴിവുള്ളതാണ്. താരതമ്യേന വലിപ്പം കുറവാണ്. എന്നാൽ ഒരാളില്ലാ വിമാനത്തിന്റെ അതേ വേഗതയിൽ, അതേ ശക്തിയോടെ, അതേ കൃത്യതയോടെ പറക്കാൻ കഴിവുള്ള കമാസിക്കെ ഡ്രോണുകൾ അമേരിക്ക നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ ഉക്രൈൻ നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് അപൂർവം ചില രാജ്യങ്ങൾ മാത്രമാണ്, ലോകത്തെ അപൂർവം ചില രാജ്യങ്ങൾ തന്നെയാണ് കമിക്കാസെ ഡ്രോണുകളെ നിർമ്മിക്കുന്നത്. ആ കമിക്കാസെ ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ഉക്രൈൻ റഷ്യയെ ആക്രമിച്ചത്. ആ ഡ്രോണുകൾ വമ്പൻ സ്ഫോടകശേഷി, ആ കമിക്കാസെ ഡ്രോണുകൾ വമ്പൻ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളതാണ്. ഏത് ടാർഗറ്റിലാണോ വളരെ കൃത്യമായി ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയും ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന സമയം, ഹിറ്റ് ചെയ്യുന്ന സമയം സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന രീതിയിൽ വളരെ കൃത്യമായി മുൻകൂട്ടി പ്ലാൻ ചെയ്ത്, മുൻകൂട്ടി റിമോട്ട് ചെയ്ത് വിടാൻ തക്ക ശേഷിയുള്ള ഡ്രോണുകളാണ് കമിക്കാസെ ഡ്രോണുകൾ. ആ കമിക്കാസെ ഡ്രോണുകളുടെ വമ്പൻ ശേഖരം ഉക്രൈൻ്റെ പക്കലുണ്ട്. ഒരു ബാലിസ്റ്റിക് മിസൈല് റഷ്യയിലേക്ക് അയക്കണമെങ്കിൽ 1.5 ലക്ഷം യൂറോയാണ് ഉക്രൈന് ചിലവാകുന്നത്. എന്നാൽ താരതമ്യേന സാമ്പത്തിക ചെലവ് കുറവുള്ള കമിക്കാസെ ഡ്രോണുകൾ അയക്കാൻ വെറും 2000 യൂറോയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ താരതമ്യേന സാമ്പത്തിക ചെലവ് കുറഞ്ഞുള്ള യുദ്ധമാർഗം, എന്നാൽ റഷ്യ പോലെയുള്ള രാജ്യത്ത് ഏറ്റവും ഫലപ്രദമാകുന്ന ഒരു യുദ്ധരീതി. റഷ്യയുടെ പുകൾപെറ്റ S-300 വ്യോമ പ്രതിരോധ സംവിധാനം, ആ S-300 വ്യോമ പ്രതിരോധ സംവിധാനത്തെ പോലും നിരന്തരമായി കബളിപ്പിച്ചുകൊണ്ടാണ് കമിക്കാസെ ഡ്രോണുകൾ, ബ്ലേഡഡ് ഡ്രോണുകൾ എന്ന് മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന കമിക്കാസെ ഡ്രോണുകൾ റഷ്യയിലുടനീളം വമ്പൻ ആക്രമണങ്ങൾ നടത്തിയത്, റഷ്യയുടെ അഹങ്കാരത്തിന് മേൽ വലിയ തിരിച്ചടി നൽകിയത്. റഷ്യയുടെ പ്രാന്തപ്രദേശങ്ങളിൽ, കുർദടക്കമുള്ള പ്രാന്തപ്രദേശങ്ങളിൽ ഉക്രൈൻ്റെ മിസൈൽ ആക്രമണം ആ സമയം തന്നെ ഉണ്ടായി. ആ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും 12ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇപ്പോൾ കാസൻ പട്ടണത്തിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലെ നാശനഷ്ട കണക്കുകൾ ഇതുവരെ റഷ്യ പുറത്തുവിട്ടിട്ടില്ല. നാശനഷ്ടങ്ങൾ വലിയ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് റഷ്യയിലെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. എന്നാൽ മരണസംഖ്യ സംബന്ധിച്ച് ഒരു വിവരവും ഇതുവരെ റഷ്യയുടെ ഔദ്യോഗിക മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചാവേർ ഡ്രോണുകളെന്നാണ് കമിക്കോസ് ഡ്രോണുകളെ അറിയപ്പെടുന്നത്. ആ കമിക്കോസ് ഡ്രോണുകൾ ഉപയോഗിച്ചാണ്, 60 ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഉക്രൈൻ റഷ്യയെ ആക്രമിച്ചിരിക്കുന്നത്. 8 ഡ്രോണുകളിൽ 7 ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനം ഭേദിച്ചു എന്നുള്ളതാണ് കമിക്കോസ് ഡ്രോണുകളുടെ ഏറ്റവും വലിയ കൃത്യതയുടെ ഉദാഹരണം. ലോകം മറ്റൊരു ആണവ യുദ്ധത്തിന്റെ പാതയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭീതിയിൽ തന്നെയാണ്, മുൾമുനയിൽ തന്നെയാണ്. ഒരു ഭാഗത്ത് പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെ, ഇസ്ലാമിക ഭീകര രാജ്യങ്ങളെയൊക്കെ തന്നെ ആക്രമിക്കുന്നു. ഇസ്രായേലിനെ ആണവായുധം ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് ഇറാൻ ഭയപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. എന്നാൽ ആ സാഹചര്യം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നു. മറുഭാഗത്ത് ഒരു വർഷത്തിലധികം പിന്നിട്ട ഉക്രൈൻ റഷ്യ യുദ്ധം അത് ഇതുവരെ നടന്നതിൽ ഏറ്റവും തീവ്രമായ ഒരു സാഹചര്യത്തിലേക്ക് വഴിമാറുകയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യയ്ക്ക് മേൽ ഒരു വലിയ വിജയത്തിന്റെ സാധ്യത ഉക്രൈൻ നേടിയിരിക്കുന്നു. മാനസികമായെങ്കിലും റഷ്യയെ തകർക്കാൻ ഉക്രൈന് കഴിഞ്ഞിരിക്കുന്നു. കാരണം റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന് വീമ്പ് പറയുന്നതല്ലാതെ അത് പ്രയോഗിക്കുകയോ അല്ലെങ്കിൽ ഉക്രൈനെ ഏതെങ്കിലും തരത്തിൽ താഴ്ത്തുകയോ ഉക്രൈന് തിരിച്ചടി നൽകുകയോ ഇതുവരെ റഷ്യക്ക് കഴിഞ്ഞിട്ടില്ല. റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകടശേഷിയുള്ള മിസൈലുകൾ അയക്കുമെന്ന് വീമ്പ് പറയുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഉക്രൈൻ ആകട്ടെ വാഗൊണ്ടല്ല ഈ യുദ്ധം നടത്തുന്നത്, ഉക്രൈൻ പ്രവർത്തിച്ചു കാണിക്കുകയാണ്. ഉക്രൈൻ അമേരിക്ക നൽകിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് റഷ്യയിലേക്ക് ഒരു ആക്രമണം നടത്തിയിരുന്നു. അന്ന് റഷ്യയിലെ മോസ്കോയിൽ വരെ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അതിന് പിന്നാലെ റഷ്യ ആകട്ടെ നിരന്തരം ഉക്രൈനെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കീവിലേക്ക് റഷ്യയുടെ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായി. കീവിലെ തന്ത്രപ്രധാനമായ ചില നയതന്ത്ര ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനാണ് കേടുപാടുകൾ ഉണ്ടായത്. കീവിലെ ഉക്രൈന്റെ ആയുധശാലയ്ക്ക് നേരെയായിരുന്നു ആക്രമണമെന്ന് റഷ്യ പറയുമ്പോഴും ആ മിസൈൽ പതിച്ചത് മറ്റു രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടത്തിലായിരുന്നു. ഇതിലൂടെ വലിയ രോഷമാണ് ഉയർന്നത്. തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. പോർച്ചുഗൽ അടക്കമുള്ള രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയം സ്ഥിതി ചെയ്ത കെട്ടിടത്തിലേക്കാണ് റഷ്യ ആക്രമണം നടത്തിയത്. അതിനുള്ള മറുപടിയായിട്ട് ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണമാണ് അക്ഷരാർത്ഥത്തിൽ റഷ്യയെ ഞെട്ടിച്ചിരിക്കുന്നത്. റഷ്യയുടെ റഷ്യയുടെ സൈനിക ശേഷിയെ തന്നെ അത് ചോദ്യം ചെയ്തു. റഷ്യയുടെ പുകൾപെറ്റ വ്യോമ പ്രതിരോധ സംവിധാനത്തെ അത് നിഷ്പ്രഭമാക്കി, അതിനെ കബളിപ്പിച്ചു. റഷ്യയുടെ റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് റഷ്യക്കുള്ളിൽ കടന്ന് രണ്ട് അമ്പരചുംബികളായ കെട്ടിടങ്ങളിൽ വമ്പൻ സ്ഫോടനം നടത്താൻ ഉക്രൈൻ്റെ ഡ്രോണുകൾക്കായി. കാമിക്കാസെ ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രഹരശേഷിയുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ന് ഉക്രൈൻ റഷ്യയെ ആക്രമിച്ചിരിക്കുന്നത്. അതേസമയം റഷ്യയുടെ പ്രത്യാക്രമണം എങ്ങനെയായിരിക്കുമെന്നുള്ള ആശങ്കയിലാണ് ലോകം. റഷ്യ ആണവായുധം പ്രയോഗിക്കുമോ? അത്തരമൊരു സാഹസത്തിന് റഷ്യ മുതിർന്നാൽ റഷ്യയിലുടനീളം ആക്രമണങ്ങൾ നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉക്രൈൻ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുടെ ആയുധങ്ങളുടെ വമ്പൻ വമ്പൻ പട തന്നെ ഉക്രൈനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വമ്പൻ പ്രഹരശേഷിയുള്ള ആണവായുധങ്ങൾ അമേരിക്ക ഉക്രൈന് നൽകി കഴിഞ്ഞിരിക്കുന്നു. അത്തരമൊരു ആയുധ ശേഖരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് റഷ്യ എന്ന് പറയുന്ന ഒരു വമ്പൻ രാജ്യത്തെ ഉക്രൈൻ നിരന്തരം വെല്ലുവിളിക്കുന്നത്.